നമ്മുടെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി ചുരുങ്ങിയത് ഇപ്പം നമുക്ക് ഈ പറയുന്നത് പോലെ ആംഗ്യ ഭാഷയിലുള്ള വാർത്തയുണ്ട്, അതുകൊണ്ട് എല്ലാ ചാനലുകളും നിർബന്ധമായതുകൊണ്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ബാർക്ക് ഫ്രീ ആയിട്ട് ഒരു 2 മണിക്കൂർ റേറ്റിങ്ങിൻ്റെ പ്രശ്നമാണല്ലോ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ ബാർക്ക് ഫ്രീ 2 അവേഴ്സിൽ എല്ലാ ദിവസവും sports, development, economy, science and technology, education ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യണമെന്നൊരു നിർബന്ധം പിടിക്കാത്തത് എന്തുകൊണ്ട്? 2, ക്രൈം, ദുരന്തം ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പം മാനുഷിക പരിഗണന. 2, ഫാക്ച്വലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ പോരെ എന്ന് എനിക്കൊരു പേഴ്സണൽ അഭിപ്രായമുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വരേണ്ടത്. കാരണം ഇതിനകത്തൊരു റെഫറി ഇല്ലായ്മയാണ് പ്രശ്നം.
കറക്റ്റ്.
കാരണം ചിലർ കൈവിട്ട് കളിക്കുമ്പോൾ ബാക്കി എല്ലാവരും കൈവിട്ട് കളിക്കാൻ നിർബന്ധിതരാകുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് ഒരു മിനിസ്ട്രി ഉള്ളത്. നമ്മൾ ലൈസൻസ് എടുത്തിട്ടാണ് ചാനൽ നടത്തുന്നത്. ലൈസൻസ് തരുന്നവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു രാജ്യത്തെ വാർത്തകൾ സംപ്രേഷണം ചെയ്യപ്പെടുന്നത്, അത് ഏത് ലെവലിന് താഴേക്ക് പോകാൻ പാടില്ല, അതിനുള്ള ഒരു നിയന്ത്രണ രേഖ വരച്ചിട്ട ഒരു സംവിധാനം ഉണ്ടാവണം. ആ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു? ഏറ്റവും തറയായിട്ട് കളിക്കുന്നവന് വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ നിലവാരത്തിൽ കളിക്കാൻ ഇറങ്ങിയവനും കൂടെ തറയാകാൻ തീരുമാനിക്കുന്നു. അതാണിപ്പോൾ സംഭവിക്കുന്നത്. അപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും പുതിയ കാര്യങ്ങളായി പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങളായി വരുന്നുണ്ടെങ്കിലും അവിടെ ഏറ്റവും നിലവാരം കുറഞ്ഞ ഒരു കണ്ടന്റിന് കിട്ടുന്ന സ്വീകാര്യത നിലവാരമുള്ള കണ്ടന്റിന് ഉണ്ടാവുന്നില്ല എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമാണ്.
സാർ പറഞ്ഞതുപോലെ ഇപ്പം എല്ലാ മാധ്യമങ്ങളും ചെയ്യുമ്പം ഒരു കൂട്ടർക്ക് ഇത് നമുക്ക് മാറി നിൽക്കണമെന്ന് വിചാരിച്ചാലും മാറി നിൽക്കാൻ പറ്റാതെ വരും. ഇപ്പം ഇന്നലത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ KPCC president സ്ഥാനത്ത് നിന്ന് മാറിയതിൽ K സുധാകരന് നിരാശ എന്ന് അദ്ദേഹം പറയുന്നു. എല്ലാ മാധ്യമങ്ങളും അത് വലിയ ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കുന്നു. ശരിക്കും അതിന് എൻ്റെ ജീവിതത്തിലോ സാറിൻ്റെ ജീവിതത്തിലോ മീരയുടെ ജീവിതത്തിലോ എന്ത് പ്രസക്തിയാണുള്ളത്? അപ്പോൾ നമ്മൾ പഠിപ്പിക്കുകയാണ്, ഒരു സ്ഥാനത്ത് നിന്ന് മാറിയാൽ അത് നിരാശപ്പെടേണ്ട കാര്യമാണ്. ആകപ്പാടെ 140 മണ്ഡലങ്ങളാണ് നമുക്കുള്ളത്. പിന്നെ ഒരു 20 MP-മാരുണ്ട്, കുറച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്മാർ, ഇതിനൊക്കെ അപ്പുറമായിട്ട് ഈ ഫുൾ ടൈം രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ പദവികൾക്ക് വേണ്ടിയുള്ളതാണ് രാഷ്ട്രീയം എന്നൊരു മെസ്സേജ് കൂടിയല്ലേ നമ്മൾ കൊടുക്കുന്നത്.
ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം, പുതിയ ചിന്തകളിലേക്ക് ന്യൂസ് ചാനലുകൾ മാറണം. ഇപ്പോൾ ഈ KPCC പ്രസിഡൻറ്റിൻ്റെ വാർത്ത എല്ലാ ചാനലുകളും കാര്യം ചെയ്യുന്ന അതേ ദിവസം അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സ്റ്റോറി നിങ്ങൾക്ക് പൊക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അവരെ എല്ലാം വിട്ടിട്ട് നിങ്ങളുടെ പുറകെ വരില്ലേ? കേരളത്തിൽ സീരിയലുകളും ന്യൂസുകളും രണ്ട് ധാരകളായി, അതായത് എൻ്റർടൈൻമെൻറ്റ് ചാനലുകളാണെങ്കിൽ സീരിയലുകൾ നിർബന്ധമായി ഓടിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് ന്യൂസ് ചാനലാണെങ്കിൽ ലൈവ് ന്യൂസ് അല്ലേ, തത്സമയ സംപ്രേഷണം നടക്കുന്ന ചാനലുകൾ മാത്രം ഓടുന്നൊരു സമയത്ത് ഇതൊന്നുമല്ലാതെ ഒരു ചാനൽ നടത്താമെന്ന് ഞാൻ കാണിച്ചു തന്നതാളാണ്.
യെസ് ആണ്.
അപ്പോൾ പുതിയൊരു വഴിയിലൂടെ പോയാൽ നമുക്ക് അതിന് പ്രേക്ഷകരെ കിട്ടുമെന്ന് ഞാൻ ചിന്തിക്കുകയും അത് നടപ്പാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയും ചെയ്തു. അത് പൂർണ്ണ ഇപ്പോൾ ഒരു ന്യൂസ് ചാനൽ പോലെയോ എൻ്റർടൈൻമെൻറ്റ് ചാനൽ പോലെയോ ആയിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഞാൻ എന്താഗ്രഹിച്ചു അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ന്യൂസ് ചാനലുകൾക്കും വേണമെങ്കിൽ ഇന്നോവേറ്റീവായി ഈ പറഞ്ഞ സാധനത്തെ ചലഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ന്യൂസ് ചാനൽ ഈ പറഞ്ഞ ചർവിത ചർവണം ചെയ്ത ആ വിഷയത്തിൽ എല്ലാ ചാനലും പോകുന്നതിന് പകരം വ്യത്യസ്തമായ ഒരു വിഷയം, മനുഷ്യനെ ആകർഷിക്കുന്ന ഒരു സാധനം, അത്തരത്തിലുള്ള മരുന്നുകൾ റെഡിയാക്കി വെക്കണം കയ്യിൽ. എന്നിട്ട് ഇത് കത്തുന്ന സമയത്ത് മറ്റേ വിഷയം എടുത്ത് വിട്ട് കഴിയുമ്പോൾ ജനം അങ്ങോട്ട് വരുന്ന കാണാം. അവിടെ നമ്മുടെ ഭാവന കുറച്ചുകൂടെ ഉണർന്നുകയും, നമ്മൾ പലപ്പോഴും ന്യൂസ് ചാനലുകളിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസ് ചാനലുകളെല്ലാം ഏതാണ്ട് ഒരേ വഴിയെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അതാണ് അതിനകത്ത് ഒരു പ്രധാന പ്രശ്നം. വഴിയൊന്ന് മാറിപ്പോകുന്നതിനെക്കുറിച്ചുകൂടെ നമ്മൾ ചിന്തിക്കണം. കേരളത്തിലെ സമൂഹത്തിലെയോ പ്രേക്ഷക സമൂഹത്തെയോ പഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, ഒരു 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 കാര്യവും അതിനകത്തില്ല. അവർ നമ്മൾ വെട്ടിയ വഴിയെ ആസ്വദിക്കാൻ ശീലിച്ചവരാ. എന്നാൽ അവരുടെ മുമ്പിൽ ഒരു പുതിയ സാധനം കൊടുത്തു നോക്കിയേ, അവർ പെട്ടെന്ന് അതിലേക്ക് മാറും. അവർക്ക് ഇമ്പ്രസീവായി തോന്നിയാൽ മതി, സത്യസന്ധമായി തോന്നിയാൽ മതി, ആത്മാർത്ഥതയുള്ളൊരു നീക്കമായിട്ട് തോന്നിയാൽ മതി, സമൂഹം അതിനെ സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ വ്യത്യസ്തമായൊരു വഴി കണ്ടെത്തുന്ന, ഇപ്പം ഈ നമ്മുടെ ഇന്നുള്ള ന്യൂസ് ചാനലുകളിലും ടെലിവിഷൻ ചാനലുകളിലെല്ലാം സത്യം പറഞ്ഞാൽ എല്ലാ ചാനലിലും കുറേ കാലം പ്രവർത്തിച്ചവരാ. പുതുമ എന്തെങ്കിലും ഒരു കാര്യം ഈ ചാനലിൽ നിന്ന് ആ ചാനലിൽ വന്നുകൊണ്ട് ഒരാൾക്കുണ്ടാവുന്നില്ല. മറ്റേ ചാനലിൽ നമ്മൾ എന്താ ഉണ്ടായിരുന്നു, ആ ബുദ്ധിയും ആ അറിവും ആ കഴിവും ആ ആശയങ്ങളുമായിട്ടാണ് മറ്റേ ഈ ചാനലിലേക്കും വരുന്നത്. അവിടെ ഇന്നവേറ്റീവായ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു മത്സരം നമ്മളുടെ ഓരോ ചാനലിലും ഉണ്ടാവണം. ഇന്നവേഷൻ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്നതായിരിക്കണം. അർത്ഥശൂന്യമായ ചർച്ചകൾക്ക് പകരം ഇന്ന് മനുഷ്യനെ സ്വാധീനിക്കുന്ന, മനുഷ്യൻ്റെ കയ്യടി കിട്ടുന്ന തന്നെ എത്രയോ അർത്ഥമുള്ള ചർച്ചകളുണ്ടാക്കാം.
ഇവിടെ കണക്കുകൾ കാണിക്കുന്നത് അത്തരത്തിലുള്ള അർത്ഥപൂർണമായ ചർച്ചകൾ ടെലിവിഷനിൽ, ഇപ്പോൾ നമ്മുടെ ആ ഒരു ഇൻ്റർവ്യൂ ഡിജിറ്റൽ മേഖലയിൽ അത് വലിയ തോതിലൊരു ചലനമുണ്ടാക്കി പലരും സംസാരിച്ചു.
സൂപ്പർ.
പക്ഷേ ഇതേ സാധനം ചിലപ്പോൾ അതേപോലെ ഒരു ഫോമാറ്റിൽ നമ്മൾ ടിവിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ കണക്കുകൾ നോക്കാറുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഒരേ സാധനം എല്ലാവരും കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ മറ്റൊന്നിലേക്ക് നീങ്ങിയാൽ, സാർ പറഞ്ഞ പ്രോസസ്സ് ശരിയാണ്, അതിനുള്ള ഇച്ഛാശക്തി വേണം, അതിന് നമ്മൾക്ക് ജെനുവിനായിട്ടുള്ള ഒരു എഫേർട്ട് ഉണ്ടെന്ന് മനുഷ്യർക്ക് തോന്നണം, ആ എഫേർട്ട് അവർക്ക് വേണ്ടി കൂടെയാണ് എന്ന് തോന്നണം. അതിനൊരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡ് ഈ ഒരു എക്സ്പെരിമെൻറ്റ് അത് ചെയ്യാൻ ആരും തയ്യാറാകുന്നില്ല എന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
ആണ്
അതൊരു റിസ്ക് ഉണ്ട്,
അതെ,
ആണ്.
വലിയ റിസ്ക് ഉണ്ടത്.
ഇപ്പം നമ്മുടെ ചാനലിൻ്റെ റൈഡിംഗ് റിപ്പോർട്ടർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, അപ്പോൾ വളരെ സ്വീകാര്യമായ ഒരു പ്രോഗ്രാമായിരുന്നു.
യെസ്,
2 മണിക്ക് റിപ്പോർട്ടേഴ്സ് പലയിടങ്ങളിലെ മനോഹാരിത, അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ ജനങ്ങൾ, ആ രീതികൾ, അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ തുറക്കുന്ന ഒരു പ്രോഗ്രാം. അപ്പോൾ അതേപോലെ ഞാനും സ്വപ്നം കാണുന്ന ഒരു കിനാശ്ശേരി അതാണ്. അപ്പോൾ ആ കിനാശ്ശേരിയിലേക്കുള്ള യാത്രയുടെ ഒരു ചെറിയ എഫേർട്ട് എന്ന നിലയിലാണ് നമ്മൾ ആ വാല്യൂ പ്ലസിൻ്റെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത്.
തീർച്ചയായും.
ഞാനും വളരെ ആസ്വദിക്കുകയും ഹൃദയം തുറന്ന് സംസാരിക്കുകയും ചെയ്തൊരു പരിപാടിയായിരുന്നത്.
Okay, super super, thank you so much. അപ്പോൾ ഈ പറഞ്ഞ പോലെ പുതിയൊരു സാറ് ട്രാവൽ ചെയ്തു ലെസ് ട്രാവൽഡ് പാത്ത് എടുക്കാനായിട്ട് നിങ്ങൾക്കും പറ്റട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. Thank you so much Christina. Thank you, thank you, thanks a ton.
തീർച്ചയായിട്ടും thank you sir.